ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. മണി ബാങ്ക് വീക്കിലെ ഇന്നത്തെ ആദ്യഘട്ട ടാസ്ക് പണക്കാറ്റ് എന്ന് പറയുന്ന ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അൻപതിനായിരം രൂപയാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തുള്ള ഓഫർ എന്ന് പറയുന്നത്. അതായത് അയ്യായിരം രൂപയുടെ ഒരു പത്ത് ഗ്ലാസ്സുകൾ ഇവിടെ ഫാനിൻ്റെ അടുത്ത് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഫാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും. അതിൻ്റെ അപ്പുറത്ത് തന്നെ നടുക്കൊരു പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. മത്സരാർത്ഥികൾക്ക് കുറച്ചധികം ബോൾ വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് മാത്രമാണ് സമയമുള്ളത്. അതിൽ അവിടുന്ന് ആ ഒരു പെഡസ്റ്റലെ കുത്തി ആ ഒരു ഓരോരോ ഗ്ലാസ്സിലേക്ക് വീഴ്ത്താൻ വേണ്ടിയാണ് മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് തന്നെയാണ്. അൻപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ മത്സരാർത്ഥികൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനകത്ത് ആദ്യം പോയ ആൾക്കാർക്കാണ് കുറച്ചുകൂടെ പ്രിഫറൻസ് ഉള്ളത്. കാരണം ആദ്യമേ വീഴ്ത്തുന്ന, ഇപ്പം ഒരു ക്ലാസ്സിൽ ആദ്യം തന്നെ വീണ് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് ആ ഒരു ക്ലാസ്സിലോട്ട് വേറെ ആർക്കും വീഴ്ത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇവിടെ ഒത്തിരി മത്സരാർത്ഥികളെ രണ്ടാമതൊക്കെ തന്നെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പരിഗണിക്കുന്നതല്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഷാനവാസ് പതിനായിരം പോയിൻറ്റ്, അതേപോലെ തന്നെ അക്ബറിന് പതിനായിരം രൂപ, അതേപോലെ തന്നെ അനുമോൾ അയ്യായിരം രൂപ എന്നുള്ള രീതിയിലാണ് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിന് പോലും ഈ ഒരു ടാസ്കിൽ വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും എമൗണ്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. എന്തായാലും ഇങ്ങനെ ആദ്യഘട്ട ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്.